നമസ്കാരം, Aims Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ എന്ത് ചെയ്തിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി നടന്നിട്ടുള്ള ഒരു L P S A ചോദ്യ പേപ്പറിന്റെ ക്വസ്റ്റ്യൻ വർക്ക്ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ? അപ്പൊ നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ ആദ്യത്തെ ഭാഗത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ ഭാഗം ഒന്ന് കാണണം കേട്ടോ. ഉം അപ്പൊ അതിന്റെ ബാക്കിയുള്ള ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ആ ചോദ്യങ്ങളും അതിന് റിലേറ്റഡ് ഫാക്ട്സും നിങ്ങൾക്ക് അത് വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ചോദ്യങ്ങൾ കൂടെ ഇന്നൊന്ന് പരിചയപ്പെടാം. അപ്പൊ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് ചോദ്യം ഡിസ്കസ് ചെയ്യാം. കഴിഞ്ഞ ദിവസം നമ്മൾ എന്താണ് ഏഴ് വരെ ആയിരുന്നു ഡിസ്കസ് ചെയ്തത് അല്ലെ? ഇനി നമുക്ക് എന്ത് ചെയ്യാം, എയ്ത്ത് ക്വസ്റ്റ്യൻ നോക്കാം. എട്ടാമത്തെ ചോദ്യം ഇതാണ്: മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ആരെയാണ്? മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് doctor A P J Abdul Kalam ആണ്. ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് അല്ലെ? Doctor A P J Abdul Kalam ആണ് മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന് അറിയപ്പെടുന്നത്. ഒൻപതാമത്തെ ചോദ്യം, മെസൊപ്പൊട്ടാമിയൻ സംസ്കാരത്തെ കുറിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളെ വിലയിരുത്തുക. യൂഫ്രട്ടസ് ടൈഗ്രിസ് നദീതടങ്ങളിൽ നിലനിന്നിരുന്നു. ബി സി ആയിരത്തിൽ രൂപം കൊണ്ടതായി പറയപ്പെടുന്നു. പ്രധാനപ്പെട്ട പട്ടണമാണ് ഉർ. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, ബാബിലോണിയൻ സാമ്രാജ്യം ഇവിടെയാണ് നിലനിന്നിരുന്നത്. അപ്പോ ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നിങ്ങൾക്കറിയാം മെസപ്പൊട്ടാമിയ എന്ന വാക്കിനർത്ഥം തന്നെ രണ്ട് നദികൾക്കിടയിലുള്ള ഒരു പ്രദേശം എന്നുള്ളതാണ്. യൂഫ്രട്ടസ് ടൈഗ്രിസ് നദികളുടെ ഇടയിലുള്ള ഒരു പ്രദേശമായിരുന്നു മെസപ്പൊട്ടാമിയൻ. അപ്പൊ അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. നമുക്കിതിൽ കണ്ടെത്തേണ്ടത് ഏതൊക്കെ ശരി ഏതൊക്കെ തെറ്റ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അതിന്റെ ഓപ്ഷൻസിലോട്ട് കടന്നാൽ മതി, അല്ലെങ്കിൽ നമുക്കൊരു കൺഫ്യൂഷൻ അത് കാരണമാവും. ബി സി ആയിരത്തിൽ രൂപം കൊണ്ടതായി പറയപ്പെടുന്നു. ബി സി ആയിരം അല്ല, പത്തായിരം ടു അഞ്ഞൂറ് ബി സി എന്നാണ് കാലഘട്ടം നമുക്ക് പറയപ്പെടുന്നത്. പ്രധാനപ്പെട്ട പട്ടണമാണ് ഉർ എന്നുള്ളത് ശരിയാണ് അല്ലെ? പ്രധാനപ്പെട്ട മെസപ്പൊട്ടാമിയൻ സംസ്കാരത്തെ കുറിച്ച് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ അതിൽ പറയുന്നതാണ് ഉർ എന്ന പട്ടണത്തെ കുറിച്ചിട്ട്. Then നാലാമത്തെ ഓപ്ഷൻ എന്താണ്? ബാബിലോണിയൻ സാമ്രാജ്യത്തിന്റെ നിലനിന്നിരുന്നു. ബാബിലോണിയൻ എന്ന് പറയുന്നത് മെസപ്പൊട്ടാമിയൻ സംസ്കാരത്തിൽ എടുത്തു പറയാവുന്ന ഒരു വിഭാഗമാണ്. അതിലെ നേതാവായിരുന്ന അല്ലെങ്കിൽ ആ ഒരു സാമ്രാജ്യത്തിലെ രാജാവായിരുന്നു ഹമുറാബി എന്ന് പറയുന്നത്. കണ്ണിന് കണ്ണില് സോറി കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്നുള്ളത് എന്താണ്? നമുക്ക് അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള ഒരു നിയമസംഹിതയായിട്ടൊക്കെ പറയാം അല്ലെ? അദ്ദേഹത്തിന്റെ നിയമമായിരുന്നു. അപ്പൊ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഫോളോ ചെയ്തിരുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഹമുറാബി എന്ന് പറയുന്നത്. അപ്പൊ ബാബിലോണിയൻ സാമ്രാജ്യം എന്ന് പറയുന്നത് മെസപ്പൊട്ടാമിയൻ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഉള്ളതാണ്. അവിടുത്തെ ഇമ്പോർട്ടന്റ് ആയ പട്ടണമായിരുന്നു ഉർ. അപ്പൊ നമ്മുടെ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഒന്നും മൂന്നും നാലും ആണ്. അപ്പൊ ഈ ഒന്ന് മൂന്ന് നാല് പ്രസ്താവന ശരിയാണ് എന്നുള്ളതില്ല, അതിന് പകരം എന്തുണ്ട്? രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ് എന്നുള്ളതാണ് ഉള്ളത്.
ഓക്കെ, അപ്പൊ രണ്ടാമത്തെ പ്രസ്താവനയാണ് നമുക്ക് എന്ത് തെറ്റായിട്ടുള്ളത്. അപ്പൊ ഒരു ഫാക്ട് പഠിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നതാണ്, റിലേറ്റ് ചെയ്തുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ വശങ്ങളും മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെ പഠിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു റാങ്കിലോട്ട് എത്താനായിട്ട് സാധിക്കുള്ളൂ. റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളാണ് അല്ലെ, നമ്മൾ ഈ പറയുന്ന ചോദ്യത്തിൽ നമ്മൾ കാലഘട്ടം ഒന്നും ചിലപ്പോൾ ഓർത്ത് വെക്കണം എന്നില്ല. അപ്പൊ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരണം. അപ്പൊ അത്തരത്തിലൊരു റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഓരോ ടോപ്പിക്സും നിങ്ങൾ കവർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അടുത്ത ചോദ്യം ഇതാണ്, പത്താമത്തെ ചോദ്യം നോക്കാവേ. മോഹൻജദാരോ, ഹാരപ്പ എന്നീ നദീതട സംസ്കാരങ്ങൾ സിന്ധു നദീതട സംസ്കാരങ്ങളാണ് അല്ലെ. അപ്പൊ ഇത് ഏത് രാജ്യത്താണ് ഇപ്പൊ കാണുന്നത്? ഇപ്പൊ ഈ പറയുന്ന ഹാരപ്പയും മോഹൻജദാരോ ഒക്കെ ഏത് രാജ്യത്താണ് എന്നുള്ളതാണ് ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യമാണ് അല്ലെ. പാകിസ്ഥാന്റെ ഭാഗമാണ് ഇപ്പൊ ഇത് രണ്ടും എന്നുള്ളത് നമ്മൾക്ക് അറിയാവുന്നതാണ്. സിന്ധു നദീതട സംസ്കാരങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻസോട് കൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള സംസ്കാരമാണ്. നമ്മൾ ജോൺ മാർഷലെ കുറിച്ചിട്ടും അതേപോലെ തന്നെ ദയാറാം സാഹ്നിയെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാം ഇത് ഉദ്ഘാടനം ചെയ്ത വ്യക്തികൾ എന്നുള്ളത്. അതേപോലെ ഗ്രേറ്റ് ബാത്ത് എന്ന് പറയുന്ന മോഹൻജദാരോവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഇതെല്ലാം തന്നെ കൃത്യമായി തന്നെ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക. ഓരോ ഓപ്ഷൻസും, ഇതിപ്പോ നമ്മൾ ഓപ്ഷൻസ് നേരിട്ടുള്ള ചോദ്യങ്ങളായതുകൊണ്ടാണ് ഓരോ ഓപ്ഷൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയേണ്ട കാര്യം നമുക്ക് വരുന്നില്ല. അങ്ങനെ നാല് ഓപ്ഷൻസ് നിങ്ങൾക്ക് തരുന്നതിൽ കൃത്യമായി പഠിച്ച് ഓരോ ഓപ്ഷനും എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണെങ്കിൽ തീർച്ചയായും അങ്ങനെ നാല് ഓപ്ഷന്റെയും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പഠിക്കാം. ഓക്കെ, നമ്മുടെ പതിനൊന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വർഷത്തിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ച വ്യക്തികളിൽ പെടാത്തത് ആര് എന്നുള്ളതാണ്. ആരായിരുന്നു? ഈ പറയുന്ന നാല് ഓപ്ഷൻ ഉണ്ടല്ലേ, David Card, Joshua D Angrist, Guido W E Benz, Maria Ressa. ഇതിൽ ആരാണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടാത്ത വ്യക്തി എന്നാണ്? ഡേവിഡ് ജോഷുവ ആംഗ്രിസും ഗൈഡോ ഡബ്ല്യു ഇ ബെൻസും സാമ്പത്തിക ശാസ്ത്രത്തിലാണ് നോബൽ സമ്മാനം. മറിയ റെസയ്ക്ക് പീസിന്, സമാധാനത്തിനായിരുന്നു. സമാധാനം ദൃശ്യ മാധ്യമ ദൃശ്യാവിഷ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ പ്രവർത്തനത്തിനാണ് മരിയ റെസയ്ക്ക് എന്ത് ചെയ്യുന്നത്? ഈ അവാർഡ് ലഭിക്കുന്നത്. അപ്പൊ മാധ്യമ പ്രവർത്തകയായിരുന്നു മരിയ റെസ, സമാധാനത്തിനായിരുന്നു അവർക്ക് പുരസ്കാരം, പീസിനുള്ള നോബലാണ് ലഭിച്ചത്. ബാക്കിയുള്ള മൂന്ന് പേരുമാണ് എക്കണോമിക്സിൽ, അതായത് സാമ്പത്തിക ശാസ്ത്രത്തില് നോബൽ സമ്മാനം ലഭിച്ചിട്ടുള്ള വ്യക്തികൾ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. നമ്മുടെ പന്ത്രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ നടന്ന നാഷണൽ അച്ചീവ്മെന്റ് സർവേയെ കുറിച്ച് നൽകിയ പ്രസ്താവനകൾ വിലയിരുത്തുക. നാഷണൽ അച്ചീവ്മെന്റ് സർവേ എന്ന് നടന്നിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നിരുന്നു. അപ്പൊ ഇതൊക്കെ എന്താണ്? കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പൊ സോഷ്യലിൽ നിന്നും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കറണ്ട് അഫയേഴ്സ് തന്നെയാണ്. അതായത് നമ്മൾക്ക് വരാൻ സാധ്യതയുള്ളത് എങ്ങനെയായിരിക്കും സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ടുള്ള നോബലുകൾ, അത് അങ്ങനെയുള്ള ചോദ്യങ്ങൾ. അതേപോലെ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് കണ്ടുപിടിച്ചൊരു പുതിയ സ്ഥലത്തെക്കുറിച്ചായിക്കൊള്ളട്ടെ, I S R ഒയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിക്കൊള്ളട്ടെ, ഇതെല്ലാം നമുക്ക് ഈ ഭാഗങ്ങളിൽ നിന്നും ചോദിക്കും. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിൽ നടന്ന നാഷണൽ അച്ചീവ്മെന്റ് സർവേയെ കുറിച്ച് നൽകിയ പ്രസ്താവനകൾ വിലയിരുത്തുക. മൂന്ന്, അഞ്ച്, എട്ട്, പത്ത് ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും കുട്ടികൾക്ക് പരീക്ഷയിൽ പങ്കെടുക്കുന്നു. സംഘാടന ചുമതല സി ബി എസ് സിക്കായിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഫലപ്രാപ്തി വിലയിരുത്തുന്നതിന് വേണ്ടിയായിരുന്നു. കുട്ടികളുടെ പഠന മികവ് കണ്ടെത്തുന്നതിന് സഹായകരമായിരുന്നു എന്ത് ഈ പറയുന്ന സർവേ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെ എല്ലാ പ്രസ്താവനകളും എന്താണ്? ശരിയായിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നവംബറിൽ നടന്നിട്ടുള്ള അച്ചീവ്മെന്റ് സർവേയുടെ റിസൾട്ടുകളാണ് നമുക്ക് ഈ തന്നിരിക്കുന്നത്. ഈ തന്നിരിക്കുന്ന നാല് ഓപ്ഷൻസും ശരിയാണ്, സോറി അഞ്ച് പ്രസ്താവനകളും ശരിയാണ്. സോ നമുക്ക് എന്ത് എഴുതാം? എല്ലാ പ്രസ്താവനകളും ശരിയാണ് എന്ന് എഴുതാം. ഓക്കെ, അടുത്ത ചോദ്യം, ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മെർക്കാറ്റൻ ആണ് അല്ലെ? ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ് എന്ന് പറയുന്നത് ആരാണ്? മെർക്കാറ്റൻ ആണ്. എബ്രഹാം ഓർട്ടോലിയസ് എന്തായിരുന്നു ചെയ്തിരുന്നത്? കുറച്ച് ചെറിയ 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 ഭൂപടങ്ങളൊക്കെ ഒട്ടിച്ചിട്ട്, പരസ്പരം ഒട്ടിച്ചിട്ട് അതിൽ നിന്നും അറ്റ്ലസ് ഉണ്ടാക്കിയ വ്യക്തിയാണ് ആര്? ഓർട്ടേലിയസ് എന്നുള്ളത് അല്ലെ? അപ്പൊ നമ്മൾ ഈ ഒട്ടിക്കുക എന്ന വാക്കും ഓർട്ടോലിയസ് എന്ന വാക്കും കൂടെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. അനക്സിമാൻഡർ, ഹിപ്പാർക്കസ് എല്ലാവരും ഭൂപട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന വ്യക്തികളാണ്. മെർക്കാറ്റൻ ആണ് ആര്? ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി. ഓക്കെ, പതിനാലാമത്തെ ചോദ്യം നോക്കാം. വിവിധ അന്തരീക്ഷ പാളികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ചുവടെ നൽകിയിട്ടുള്ളത്. ശരിയായ പ്രസ്താവന കണ്ടെത്തുക. മീസോസ്ഫിയർ ഉൽക്കാപതനത്തിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്നു. കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. സ്ട്രാറ്റോസ്ഫിയർ അൾട്രാവയലറ്റ് കിരണങ്ങൾ ഭൂമിയിൽ പതിക്കുന്നതിനെ തടയുന്നു. റേഡിയോ തരംഗങ്ങൾ മീസോസ്ഫിയർ പ്രതിഫലിപ്പിക്കുന്നു. ഓക്കെ, ഇതാണ് നമുക്ക് തന്നിരിക്കുന്ന നാല് ഓപ്ഷൻസ് അല്ലെങ്കിൽ നാല് പ്രസ്താവനകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ പ്രസ്താവനകൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടുള്ള ഭാഗങ്ങൾ എന്ത് ചെയ്യുക? ആദ്യം തന്നെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഉറപ്പുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണ് അത് ആദ്യം ടിക്കിട്ട് വെക്കാം. മീസോസ്ഫിയർ ഉൽക്കാപതനത്തിൽ നിന്നും ഭൂമിയെ സംരക്ഷിക്കുന്നു അല്ലെ? ഭൂമി മീസോസ്ഫിയറിലോട്ട് കടക്കുമ്പോൾ അത് എന്ത് ചെയ്യുന്നു? മുഴുവനായും കത്തിത്തീരുകയും അത് ഭൂമിയിലോട്ട് പതിക്കാതെ സഹായിക്കുന്നതും ഏതാണ്? മീസോസ്ഫിയർ ആണ്. നമുക്കറിയാം അന്തരീക്ഷ പാളികൾ എന്ന് പറയുമ്പോൾ troposphere, stratosphere, mesosphere, thermosphere, exosphere എന്ന് പറഞ്ഞിട്ട് ലെയേഴ്സ് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ? ആദ്യം ഏത് കാണും? ഇത് നമ്മുടെ അന്തരീക്ഷമാണ്. ഇവിടെ ട്രോപ്പോസ്ഫിയർ കാണും, പിന്നെ സ്ട്രാറ്റോസ്ഫിയർ കാണും. ഇത് രണ്ടിന്റെയും ഇടയിലുള്ള ഈ സംക്രമണ മേഖലയാണ് എന്ത്? സോറി ട്രോപ്പോസ്പോസ് എന്ന് പറയുന്നത്. സ്ട്രാറ്റോസ്ഫിയർ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിന് മേലെ എന്താണ്? ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, പിന്നെ മീസോസ്ഫിയർ. അപ്പൊ എന്താണ്? അങ്ങനെ ഓരോ മേഖലകളും നമുക്ക് അതിന്റെ ഫങ്ഷൻസും അറിയാം അല്ലെ? അപ്പൊ ഈ പറയുന്ന ട്രോപ്പോപോസ് എന്ന് പറയാം, സ്ട്രാറ്റോപോസ് എന്ന് പറയാം, ഇങ്ങനെ ഓരോ സംക്രമണ മേഖലകളെ കുറിച്ച് നമുക്കറിയാം. മീസോസ്ഫിയറിന്റെ ഉൽപാദനത്തിൽ സഹായിക്കുന്നു, സോറി ഭൂമിയെ സംരക്ഷിക്കുന്നു. കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ, നമ്മുടെ ഭൂമി നമ്മൾ ഏറ്റവും അടുത്തുള്ള പാളിയാണ് ഇത് ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത്. കാലാവസ്ഥാ പ്രവ സോറി കാലാവസ്ഥാ പ്രതിഭാസങ്ങളായിട്ടുള്ള മഴ, മഞ്ഞ്, കാറ്റ് എല്ലാം കാണപ്പെടുന്ന പ്രതിഭാസം എന്താണ്? ട്രോപ്പോസ്ഫിയർ ആണ് അല്ലെ? Then അടുത്തതാണ് സ്ട്രാറ്റോസ്ഫിയർ. സ്ട്രാറ്റോസ്ഫിയറിലാണ് നമുക്ക് എന്ത് ഒ ത്രീ ഓസോൺ ലെയർ കാണപ്പെടുന്നത്. സി എഫ് സിയുടെ പ്രവർത്തനം മൂലം ഓസോൺ ശോഷണം നടക്കുന്നു. ഹരിതഗൃഹ പ്രവാഹങ്ങളെ കുറിച്ചിട്ടും പ്രഭാവത്തെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പൊ സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയുന്നത് എന്താണ്? ഓസോൺ പാളി കാണപ്പെടുന്ന മേഖലയാണ്. ഓക്കെ, അപ്പൊ ഭൂമിയിൽ പതിക്കുന്ന അൾട്രാ വയലറ്റ് രശ്മികളെ തടയുന്നതും ആരാണ്? ഈ പറയുന്ന ഓസോൺ തന്നെയാണ്. യു വി റൈസ് വന്ന് പതിക്കുമ്പോൾ ഒ ത്രീ എന്ന് ഞാൻ ഇവിടെ എഴുതാവേ. ഒ ത്രീ എന്തായി മാറുന്നു? ഒ ടു പ്ലസ് ഒ ആയി മാറുന്നു. ഇതൊരു സൈക്ലിക് പ്രോസസ് ആണ്. ഇതൊരു സൈക്ലിക് പ്രോസസ് ആണ്. അൾട്രാ വയലറ്റ് രശ്മി വലിച്ചെടുത്തുകൊണ്ട് ഒ ത്രീ ഒ ടുവും ഒയുമായി മാറുന്നു അല്ലെ? ഈ ഒരു പ്രവർത്തനം കൊണ്ടാണ് എന്ത് ഈ അൾട്രാ വയലറ്റ് രശ്മി ഭൂമിയിലോട്ട് വരുന്നത് തടയുന്നത്. സൈക്ലിക് പ്രോസസ് ആണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇവിടെ എന്ത് വരുന്നു? Chloro fluoro carbon C F സിയുടെ പ്രവർത്തനം വരുമ്പോൾ ഈ പറയുന്ന ഫ്രീ ആയിട്ടുള്ള ഓക്സിജൻ ഇതിലെ ക്ലോറിനുമായി റിയാക്ട് ചെയ്യുന്നു. അപ്പൊ എന്ത് സംഭവിക്കും? അവിടെ ഈ പറയുന്ന സൈക്ലിക് പ്രോസസ് തടസ്സപ്പെടുകയും ഓസോൺ ശോഷണം സംഭവിക്കുകയും ചെയ്യുന്നു. ഓക്കെ, അതാണ് നമ്മൾ പറയുന്നത്. Then radio തരംഗങ്ങളെ മീസോസ്ഫിയർ പ്രതിഫലിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. മീസോസ്ഫിയർ ആണോ റേഡിയോ തരംഗങ്ങളെ? അല്ല, അയണോസ്ഫിയർ ആണ്. അയോണുകളുടെ സാന്നിധ്യം കാണപ്പെടുന്ന മേഖലയാണ് അയണോസ്ഫിയർ. തെർമോസ്ഫിയറിന് കുറച്ച് മേലെയുള്ള മേഖല അല്ലെ? അപ്പൊ ഈ അയണോസ്ഫിയർ ആണ് എന്തിനു സഹായിക്കുന്നത്? റേഡിയോ തരംഗങ്ങളുടെ പ്രക്ഷേപണത്തിന് സഹായിക്കുന്നത്. അപ്പൊ നമ്മുടെ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ആദ്യത്തെ മൂന്നെണ്ണമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? ശരി, അടുത്ത ചോദ്യം നോക്കാം. പതിനഞ്ചാമത്തെ ചോദ്യം, വ്യക്തിയുടെ പെരുമാറ്റത്തെ നിയന്ത്രിക്കുന്നതിൽ സമൂഹ സോറി സാമൂഹ്യ നിയന്ത്രണ ഏജൻസികളുടെ മുഖ്യ പങ്ക് വഹിക്കുന്നു. ബലപ്രയോഗത്തിലൂടെ വ്യക്തിയെ നിയന്ത്രിക്കാൻ അവകാശമുള്ള സാമൂഹിക നിയന്ത്രണ ഏജൻസി ഏത് എന്നുള്ളതാണ്. സാമൂഹിക നിയന്ത്രണ ഏജൻസി എന്ന് പറയുമ്പോൾ നമുക്ക് സമൂഹശാസ്ത്രത്തിലെ കുടുംബവും സമൂഹവും എന്നുള്ള ഒരു ടോപ്പിക് വരുന്നുണ്ട് അല്ലെ? അപ്പോൾ കുടുംബം, രാഷ്ട്രം, സമൂഹം, വിദ്യാലയം, മതം എന്നിങ്ങനെ നമുക്ക് നിരവധി ഓപ്ഷൻസ് ആണ് കാണാനായിട്ട് സാധിക്കുന്നത്. കുടുംബം, വിദ്യാലയം, രാഷ്ട്രം, മതം എന്നുള്ള ഈ ഓപ്ഷൻസില് ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തെ നിയന്ത്രിക്കുന്നതിലും സാമൂഹിക നിയന്ത്രണ ഏജൻസികളിൽ മുഖ്യ പങ്ക് വഹിക്കുന്നു. ബലപ്രയോഗത്തിലൂടെ വ്യക്തിയെ നിയന്ത്രിക്കാൻ അവകാശമുള്ള സാമൂഹിക നിയന്ത്രണ ഏജൻസിയാണ് രാഷ്ട്രം എന്ന് പറയുന്നത്. ഓക്കെ, രാഷ്ട്രം എന്ന് പറയാം. അപ്പൊ അടുത്ത ചോദ്യം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയെ ദേശസാൽക്കരിച്ചത് രൂപീകരിച്ച ബാങ്ക് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിച്ച് ഏത് ബാങ്കായി മാറി? എസ് ബി ഐ ബാങ്കായിട്ട് മാറി. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന പേരിലോട്ട് മാറി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. ഇതിന്റെ സ്ഥാപക ചെയർമാനായിരുന്നു ഡോക്ടർ ജോൺ മത്തായി എന്നുള്ളത് അല്ലെ. അപ്പൊ ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിച്ച് മാറിയത് ഏതാണ്? സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ്. അപ്പൊ അതേപോലെ തന്നെ ബാങ്കിന്റെ ദേശസാൽക്കരണം നമ്മുടെ എക്കണോമിക്സിൽ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ആദ്യത്തെ ദേശസാൽക്കരണത്തിന് സമയത്തെ പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി എന്നുള്ള ഫാക്ട് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന ഓരോ ഫാക്ടും ഞാൻ പറയുന്നത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നതാണ്, റിലേറ്റ് ചെയ്ത് ഫാക്റ്റുകൾ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ പഠിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലോട്ട് എത്താനായിട്ട് സാധിക്കും.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ എൽ പി യു പി എക്സാമിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച Aims Study Centre വരാനിരിക്കുന്ന എൽ പി യു പി എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, പി ഡി എഫ് മെറ്റീരിയൽസ്, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഒ എം ആർ എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero.
നമുക്ക് പതിനേഴാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യയിൽ രാജ്യസഭയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ താഴെ നൽകിയിരിക്കുന്നു. ഇതിലെ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് കണ്ടെത്തേണ്ടത്. ഓക്കെ, അപ്പൊ രാജ്യസഭയിൽ പന്ത്രണ്ട് അംഗങ്ങൾ നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നു. രണ്ടാമത്തെ പ്രസ്താവന ജനപ്രതിനിധി സഭ എന്നറിയപ്പെടുന്നു. മൂന്ന്, ഉപരാഷ്ട്രപതി അധ്യക്ഷത വഹിക്കുന്നു. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് അഞ്ചു വർഷമാണ് കാലാവധി എന്നുള്ളത്. നമ്മൾക്കറിയാം ഇന്ത്യയിലെ ബൈക്യാമറൽ സിസ്റ്റമാണ് ലോകസഭ, രാജ്യസഭ എന്നിങ്ങനെ രണ്ട് സഭകൾ നമ്മൾക്കുണ്ട് അല്ലെ. ലോകസഭയും ഉണ്ട്, നമുക്ക് രാജ്യസഭയും ഉണ്ട്. ലോകസഭയും രാജ്യസഭയും ഉണ്ട്. ഇതില് നമ്മൾക്ക് വരുന്നതില് നമ്മള് ലോകസഭ നമ്മൾക്കറിയാം എത്ര ആളുകളെയാണ് നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നത്? രണ്ട് പേരെയാണ്. രാജ്യസഭയിലോട്ടാണെങ്കിൽ അത് പന്ത്രണ്ട് ആളുകളെ നോമിനേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ ഈ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് ശരിയാണ്. ജനപ്രതിനിധി സഭ എന്നറിയപ്പെടുന്നത് നമ്മൾക്ക് രണ്ട് തരത്തിൽ പറയാറുണ്ട് അല്ലെ, സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നും ജനപ്രതിനിധി സഭയും. അപ്പൊ ജനപ്രതിനിധി സഭ ഏതാണ്? ജനപ്രതിനിധി സഭ ലോകസഭയാണ്. രാജ്യസഭ എന്താണ്? സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നാണ് അറിയപ്പെടുന്നത്. Then ഉപരാഷ്ട്രപതിയാണ് അധ്യക്ഷത വഹിക്കുന്നത്. ഏത്? രാജ്യസഭയിൽ ഉപരാഷ്ട്രപതിയാണ് അധ്യക്ഷത വഹിക്കുന്നത്. ഉപരാഷ്ട്രപതി അധ്യക്ഷത വഹിക്കുന്നു. ലോകസഭയിലാണെങ്കിൽ അധ്യക്ഷൻ ആരാണ്? സ്പീക്കറാണ് അല്ലെ.
സ്പീക്കറാണ് ലോകസഭാ അധ്യക്ഷൻ. അഞ്ച് വർഷമാണ് കാലാവധി എന്ന് കൊടുത്തിട്ടുണ്ട്. ലോകസഭയുടെ കാലാവധിയാണ് അഞ്ച് വർഷം. രാജ്യസഭ എന്താണ്? അതൊരു സ്ഥിരം സഭയാണ്. ഓക്കെ, നമ്മുടെ എട്ടാം ക്ലാസ്സിലെ ബുക്കിൽ കൃത്യമായ ഒരു ടേബിൾ പോലെ കൊടുത്തിട്ടുണ്ടല്ലേ ലോകസഭയും രാജ്യസഭയും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ലോകസഭയിൽ അഞ്ച് വർഷമാണ് കാലാവധി വരുന്നത്, രാജ്യസഭ സ്ഥിരം സഭയാണ്. അപ്പൊ ഇതും തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് കണ്ടെത്തേണ്ടത്. ഏതാണ് തെറ്റ്? രണ്ടും നാലും തെറ്റാണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, റിസർവ് ബാങ്ക് നിലവിലെ ഗവർണർ ആരാണ്? ആർ ബി ഐയുടെ നിലവിലെ ഗവർണർ ആരാണ്? ശക്തികാന്ത് ദാസ് ആണ് നിലവിലെ ഗവർണർ ആയിട്ട് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് റിസർവ് ബാങ്ക് സ്ഥാപിതമാകുന്നത്. ഹിൽട്ടൺ യങ് കമ്മീഷന്റെ ശുപാർശ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ഥാപിതമാകുന്നത്. ആരായിരുന്നു? സി ഡി ദേശ്മുഖ് ആയിരുന്നു ആദ്യത്തെ ഇന്ത്യക്കാരൻ, അതായത് ആർ ബി ഐ ഗവർണറായ ആദ്യത്തെ ഇന്ത്യക്കാരൻ എന്ന് പറയുന്നത് സി ഡി ദേശ്മുഖ് ആയിരുന്നു. അതേപോലെ ഉദ്ദേശി ജെ വി ഉദ്ദേശി ആയിരുന്നു ആദ്യത്തെ വനിതാ ഗവർണർ അല്ലെ? ഉം അപ്പൊ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ് റിസർവ് ബാങ്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ സ്ഥാപിതമായിട്ടുള്ള സ്ഥാപനമാണ്. ഒരു രൂപ ഒഴികെയുള്ള മറ്റുള്ള നോട്ടുകളിൽ ഒപ്പിടുന്നത് ആരാണ്? നമ്മുടെ റിസർവ് ബാങ്ക് ഗവർണറാണ്. ഇപ്പൊ നിലവിലെ റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? ശക്തികാന്ത് ദാസ് ആണ്. ഓക്കെ, അടുത്ത ചോദ്യം ഇതാണ്. ചൊവ്വാ പര്യവേക്ഷണത്തിൽ ചൊവ്വാ പര്യവേഷണത്തിൽ മൂന്ന് അന്താരാഷ്ട്ര പേടകങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിൽ ചുവന്ന ഗ്രഹമായ ചൊവ്വയിൽ എത്തിച്ചേർന്നു. ഇതിൽ നാസയുടെ പര്യവേഷണ പേടകം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഏതാണ് നാസയുടെ പര്യവേഷണ പേടകമാണ്? പെർസീവിറൻസ് എന്നുള്ളത്, പെർസീവിറൻസ് എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് ഇത് രണ്ടെണ്ണം എന്താണ് കറണ്ട് അഫയേഴ്സിലെ ചോദ്യങ്ങളാണ്. അപ്പൊ ടോപ്പിക് വൈസ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് നിർബന്ധമായും നിങ്ങൾ പഠിച്ചിരിക്കുക. നമ്മുടെ സിലബസ് ഓറിയന്റഡ് ആയിട്ട് തന്നെ നല്ല രീതിയിൽ പഠിച്ചാൽ തീർച്ചയായും നല്ലൊരു റാങ്കിലോട്ട് എത്താം. നമ്മുടെ AIMS Study Centre ഇൽ L P S A, U P S A, K TET എന്നിവയുടെ പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. നല്ലൊരു റിസൾട്ടിലോട്ട് നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും. എയിംസ് ഉണ്ടാവും നിങ്ങളോടൊപ്പം. നിങ്ങൾക്കായി video recorded classes, live sessions, mock ടെസ്റ്റുകൾ, മോഡൽ പരീക്ഷകൾ എല്ലാം തന്നെ ഞങ്ങൾ നൽകുന്നുണ്ട്. വിത്ത് രണ്ട് പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടും ഫോളോ അപ്പും കൂടെ ഈ ഒരു ചെറിയ ഫീസിൽ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി nine double four six five three seven zero eight zero എന്ന നമ്പറിലോട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇഷ്ടമാവുന്നതെല്ലാം നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടെ ഉപകാരപ്പെടട്ടെ, അവർക്ക് കൂടെ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി.